സംസ്ഥാനത്തെ സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായി തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ മുഖ്യമന്ത്രി പതാക ഉയർത്തും. ജില്ലാ ആസ്ഥാനങ്ങളിൽ മന്ത്രിമാർ സ്വാതന്ത്ര്യദിന പരേഡിൽ പങ്കെടുക്കും. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, എപ്പോഴാണ് പരിപാടികൾ ആരംഭിക്കുക? എന്തൊക്കെ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്?
ലിബീഷ്, രാവിലെ എട്ട് മുപ്പതോടെയാണ് മുഖ്യമന്ത്രി ഇവിടെ പതാക ഉയർത്തുന്നത്. ഏതായാലും വലിയ എട്ട് മുപ്പതോടെ തന്നെ ഇവിടെ എല്ലാവരും എത്തിക്കഴിയും. ഒൻപത് മണിയോടെ തന്നെ പരിപാടികൾ ആരംഭിക്കും. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ചുള്ള എല്ലാ സജ്ജീകരണങ്ങളും തയ്യാറായിട്ടുണ്ട്. വേണ്ട രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും രാവിലെ ഒൻപത് മണിക്ക് മുഖ്യമന്ത്രി ഈ സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഇത് ഇവിടെ പതാക ഉയർത്തുന്നതാണ്. അതിനുശേഷം സ്പീക്കർ എ എൻ ഷംസീർ നിയമസഭയിൽ പതാക ഉയർത്തും. വേണ്ട രീതിയിലുള്ള സംവിധാനങ്ങളെല്ലാം ഒരുക്കും. അതോടൊപ്പം തന്നെ എ കെ ജി സെന്ററിൽ എം വി ഗോവിന്ദൻ മാസ്റ്ററാണ്, അദ്ദേഹമാണ് പതാക ഉയർത്തുന്നത്. അതോടൊപ്പം തന്നെ പലയിടങ്ങളിലും ഈ സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ചുള്ള പരിപാടികൾ പുരോഗമിക്കും. ഏതായാലും രാവിലെ ഒൻപത് മണിയോടെ തന്നെയാണ് വിവിധ ഇടങ്ങളിൽ ഇവിടെ സ്വാതന്ത്ര്യദിനത്തിന്റെ പതാക ഉയർത്തലടക്കമുള്ള പരിപാടികൾ നടക്കുന്നത്. ഏതായാലും ഇന്ന് ഡൽഹിയിൽ വെച്ച് പ്രധാനമന്ത്രി ഏഴ് മുപ്പതിന് പതാക ഉയർത്തുന്നതിന് ശേഷം തന്നെയായിരിക്കും സംസ്ഥാനത്തും വലിയ രീതിയിലുള്ള ആഘോഷത്തോടെയുള്ള ഒരു സ്വാതന്ത്ര്യദിനം ഉണ്ടാകുന്നത്. ഏതായാലും രാവിലെ പത്ത് മണിക്കും കെ പി സി സിയിലും പതാക ഉയർത്തലുണ്ട്. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനൊക്കെ അവിടെ ഉണ്ടാകും. ഏതായാലും വലിയ രീതിയിൽ വിപുലമായ രീതിയിൽ തന്നെയായിരിക്കും സംസ്ഥാനത്തുടനീളം പതാക ഉയർത്തലും അതുമായി ബന്ധപ്പെട്ട അനുബന്ധ ചടങ്ങും നടക്കുക. ഏതായാലും ഇവിടെ ഇപ്പോൾ തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഇതുമായി ബന്ധപ്പെട്ട സുരക്ഷാ ക്രമീകരണങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ പരിപാടിക്കായുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. ലബീഷ്
വിഷ്ണു, അതോടൊപ്പം തന്നെ ഈ തെക്കൻ Kerala ത്തിലെ മറ്റ് ജില്ലകളിൽ ഏതൊക്കെ മന്ത്രിമാരാണ് പരിപാടികളിൽ പങ്കെടുക്കുന്നത്? സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി ഒരുക്കിയിരിക്കുന്ന തെക്കൻ Kerala ത്തിലെ മറ്റ് പ്രധാനപ്പെട്ട പരിപാടികളുടെ വിശദാംശങ്ങൾ കൂടി.
ലബീഷ് മറ്റ് ജില്ലകളിലെ ജില്ലാ ജില്ലയിൽ അധികാരമുള്ള, അതായത് ജില്ലാ നേതൃത്വത്തിൽ ഉള്ള മന്ത്രിമാർ തന്നെയായിരിക്കും പതാക ഉയർത്തുന്നത്. എല്ലാ ജില്ലകളിലും അത്തരത്തിലാണ് സജ്ജീകരണങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. തിരുവനന്തപുരത്തെ ഈ ഒരു കണക്ക് പ്രകാരമാണ് ഇപ്പോൾ നേരത്തെ പറഞ്ഞ എല്ലാ പ്രദേശത്തും ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് ജില്ലകളിലും പതാക ഉയർത്തലുണ്ടാകും. അവിടെയെല്ലാം രാവിലെ പത്ത് മണിയോടെയായിരിക്കും പതാക ഉയർത്തൽ നടക്കുക. അതുപോലെ തന്നെയാണ് ഈ മറ്റ് ചടങ്ങുകളും പുരോഗമിക്കുന്നത്. ഏതായാലും സംസ്ഥാനത്തുടനീളം ഇന്ന് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നതിന്റെ ആ ഒരു പ്രാധാന്യമുണ്ട്. അതിന്റെ ഒരു കാര്യങ്ങൾ കണക്കിലെടുത്ത് തന്നെയാണ് വലിയ ആഘോഷങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ലബീഷ്
ആഘോഷത്തിന്റെ ഭാഗമായി സുരക്ഷാ ക്രമീകരണങ്ങളുടെ വിവരങ്ങൾ കൂടി.
ലബീഷ് ഇവിടെ തിരുവനന്തപുരത്തടക്കം ഈ സെൻട്രൽ സ്റ്റേഡിയത്തിലടക്കം വലിയ സുരക്ഷാ ക്രമീകരണമാണ്. പോലീസിന്റെ ഒരു വലിയ സന്നാഹം തന്നെ ഇവിടെ ഉണ്ട്. പുറത്ത് തന്നെ വളരെ കൃത്യതയോടെ തന്നെയാണ് പരിശോധനകൾ നടത്തി തന്നെയാണ് ഓരോരുത്തരെയും അകത്തേക്ക് കടത്തിവിടുന്നത്. വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഇവിടെ പല ഗേറ്റുകളിലും പിന്നിലുമുണ്ട്. ഓരോ ഗേറ്റുകളിലാണ് ഓരോ വിഭാഗം ആളുകളെ കടത്തിവിടുന്നത്. മാധ്യമങ്ങൾക്ക് തന്നെ മറ്റൊരു മേഖലയുണ്ട്. ആ ഓരോ ഗേറ്റുകളിലൂടെയും കൃത്യമായി പരിശോധിച്ച ശേഷമാണ് ആളുകളെ അകത്തേക്ക് കയറ്റിവിടുന്നത്. അതോടൊപ്പം തന്നെ സുരക്ഷയുടെ ഭാഗത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഇല്ലാതെ തന്നെയാണ് കഴിഞ്ഞ ദിവസം മുതൽ തന്നെ എല്ലാം തയ്യാറായി കഴിഞ്ഞു എന്ന് വേണം എടുത്തു പറയേണ്ടത്. അത്തരത്തിലുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ലബീഷ്
വിഷ്ണു, ഈ മാർച്ച് പാസ്റ്റിന്റെ ക്രമീകരണങ്ങൾ എന്തൊക്കെയാണ്?
ലിബീഷ് മാർച്ച് പാസ്റ്റിന്റെ ക്രമീകരണങ്ങളെല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്. ഇപ്പോൾ തലസ്ഥാനത്ത് ഏതായാലും രാവിലെ ഒൻപത് മണിയോടെയാണ് പരിപാടികൾ ആരംഭിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഏതായാലും ഈ പ്രദേശത്ത് വലിയ രീതിയിലുള്ള സന്നാഹമാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഏതായാലും മുഖ്യമന്ത്രി എത്തും, പതാക ഉയർത്തും, അതിനൊപ്പം തന്നെ മാർച്ച് പാസ്റ്റും ഉണ്ടാകുമെന്നുള്ള വിവരം തന്നെയാണ് ലഭിക്കുന്നത്. ലിബീഷ്
ഗവർണർ ഇതൊക്കെ എവിടെയാണ് സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികളിൽ പങ്കെടുക്കുന്നത്? തലസ്ഥാനത്ത് നടക്കുന്ന മറ്റു പരിപാടികളുടെ വിവരങ്ങൾ.
ലിബീഷ് ഗവർണർ പരിപാടിയിൽ പങ്കെടുത്തിരിക്കും പങ്കെടുക്കുന്നത് ഇന്ന് രാജ്ഭവനുള്ളിൽ വെച്ചാണ്. രാജ്ഭവനിൽ പതാക ഉയർത്തുന്ന ചടങ്ങുകളാണ് നടക്കുന്നത്. ഗവർണർ ഈ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ തന്നെ മറ്റു പല ഇടങ്ങളിലും വിവിധ പരിപാടികളാണ് നടക്കുന്നത്. അതായത് പ്രധാനമായും രാവിലെ ഒൻപത് മണിക്ക് പതാക ഉയർത്തൽ മുഖ്യമന്ത്രി സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടത്തുന്ന സമയത്ത് തന്നെ സ്പീക്കർ എ എൻ ഷംസീർ നിയമസഭയിലാണ് പതാക ഉയർത്തൽ നടത്തുന്നത്. M V Govindan master A K G സെന്ററിലുണ്ട്. അതോടൊപ്പം തന്നെ railway R P F parade ഉണ്ടാകും ഒൻപത് മണിക്ക്. അത്തരത്തിൽ അതോടൊപ്പം തന്നെ ഒൻപത് മുപ്പതിന് പതാക ഉയർ ഗവർണർ ഒൻപത് മുപ്പതിനാണ് പതാക ഉയർത്തുന്നത്. പത്ത് മണിയാകുമ്പോഴേക്കും സ്വാതന്ത്ര്യദിന ആഘോഷങ്ങൾ കെ പി സി സി ആസ്ഥാനത്തുണ്ടാകും. അതോടൊപ്പം തന്നെ Binoy Viswam C P I Pattom P S സ്മാരകത്തിലും പതാക ഉയർത്തും. രാവിലെ പത്ത് മണിയോടെയാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്. ഏതായാലും എല്ലായിടങ്ങളിലും ഏകദേശം ഒൻപതിന് ഒൻപതിനും പത്തിനും ഇടയ്ക്കുമുള്ള സമയങ്ങളിൽ തന്നെയാണ് പതാക ഉയർത്തലും അതുമായി ബന്ധപ്പെട്ട സ്വാതന്ത്ര്യദിന പരിപാടികളും നടത്തുന്നത്. ലിബീഷ്.
ശരി വിഷ്ണു.